Abu Hasan here. ഏത് നിമിഷം ആക്രമണം ഉണ്ടായേക്കാം. Be ready. സംശയകരമായ ചുറ്റുപാട് ആരെ കണ്ടാലും മനുഷ്യനും മൃഗമായാലും വിടണ്ട. മൃഗങ്ങളോ? മൃഗങ്ങളെ വെറുതെ വിട്ടേക്ക്. ഡിപ്പാർട്ട്മെന്റ് തന്നെ പോലുള്ളവരുണ്ടല്ലോ. താൻ തമാശകളാ. Over over. Fire fire.
അയ്യോ സാർ, നമ്മുടെ റേഞ്ചിന് അപ്പുറത്താവർ.
തൊട്ടടുത്തല്ലേടോ.
അല്ല സാർ, സാർ ആ ബൈനാക്കുലർ ഒന്ന് മാറ്റിയിട്ട് നോക്കണം.
Sorry Abu Hasan here. ആ ചിൽഡ്രൻസ് പാർക്കിനടുത്തുള്ള വെള്ള പൂശിയ ബിൽഡിംഗ് ഏതാണ്? ഹോട്ടൽ മയൂര. എങ്കിൽ നമ്മുടെ ടീമെല്ലാം അങ്ങോട്ട് നീങ്ങട്ടെ. ലഞ്ച് കഴിക്കാനെന്നോ? സ്റ്റെപ്പ്. രണ്ട് കള്ളന്മാർ പൈപ്പ് ലൈൻ വഴി ഇറങ്ങുന്ന ഞാൻ കാണുന്നു. കോഷൻ കോഷൻ, അവർ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. നമ്മുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ ബാങ്ക് കൊള്ളക്കാരായിരിക്കും അവർ. എന്താ പൈപ്പ് നന്നാക്കുന്നവരുന്നോ? എന്നെ പഠിപ്പിക്കേണ്ടതാൻ. Move, this is my order. Over over. Stop. ചെട്ടിയാരോ? കഴിഞ്ഞ ആറു മാസമായി നിന്നെ ഞാൻ തപ്പിക്കൊണ്ട് നടക്കുക. എതുക്ക ഇവനെ പൊക്കിയുള്ള ഒതുക്ക്.
കാറ് വാങ്ങണം, വിമാനത്തിൽ കയറണം, എന്തൊക്കെ അത്യാഗ്രഹങ്ങളായിരുന്നു.
രാമേന്ദ്ര, എനിക്ക് വിശന്നിട്ട് തീരെ നിവൃത്തിയില്ല.
എടാ, ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അറുപത് ശതമാനത്തിലധികം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാ. അതായത് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവര്. ആ കൂട്ടത്തിൽ നീ ഒരാളും കൂടി വന്നു വിചാരിച്ചു ഒന്നും സംഭവിക്കാൻ പോണില്ല.
ഇനി നമ്മൾ എവിടെയാ കിടക്കുക?
പെരുവഴിയിൽ ഇതാ ഇവിടെ തന്നെ കിടന്നോ. ഇവിടെ എങ്ങനെ ഇരുന്നോ? ഈ ഓളതിന് എന്തെങ്കിലും നക്കാൻ കിട്ടുമോ നോക്കിട്ട് വരാം. പെട്ടുപോയില്ലേ?
വാ സാറേ, വാ, നമുക്ക് പാലത്തിനപ്പുറത്തേക്ക് പോവാം.
ആണത് കൊള്ളക്കാർ, കൊലപ്പുള്ളികൾ, ഭീകരന്മാർ. ഇവരോടുള്ളതുപോലെ ആയിരിക്കില്ല നിന്നെപ്പോലുള്ള സദാചാര വിരുദ്ധരോടുള്ള എന്റെ സമീപനം. അണ്ടർസ്റ്റാൻഡ്?
സാർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്?
ഞങ്ങൾ തപ്പിക്കൊണ്ടുവന്നിട്ടുള്ളവരാരും ഇന്നേ വരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സമ്മതിപ്പിക്കാറാണ് പതിവ്. You are arrested for immoral traffic under the railway bridge. ഈ സ്റ്റേഷൻ ഏരിയ ആകെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
അപ്പൊ സാറിന് ഇവിടെ ബാല്യക്കാരുടെ പണിയാണല്ലേ?
You dirty.
എവനെ പിടിച്ച് ലോക്കപ്പിൽ തള്ളു. യാരിത്?
കുഞ്ഞി കുഞ്ഞി കുഞ്ഞിക്കണ്ണ്.
തള്ളി ഉക്കാർ, തള്ളി ഉക്കാർ. ഈ കേസ് കെട്ടുന്ന ലോക്കപ്പിലാക്ക്.
സാർ,
എന്താ
വേറെ മുറിയില്ലേ ഇവിടെ കിടക്കാൻ?
ഉണ്ടല്ലോ, എ സി മുറി ഉണ്ട്, തന്നെ അങ്ങോട്ടാക്കാം. മര്യാദയ്ക്ക് ഇറങ്ങി കിടക്കണോ? Shut up you rascal. നിന്റെ മുഖം കണ്ടല്ലറിയ ഒരു ക്രിമിനലാണെന്ന്.
സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അത് കേട്ടിട്ട് തീരുമാനിച്ചാൽ മതി അവന് വിടണോ വേണ്ടയോ എന്ന്.
പറ, സത്യം മാത്രമേ പറയാവൂ.
ലോകത്തിൽ എന്തിനേക്കാളും ഏറെ എന്റെ കൂട്ടുകാരൻ സ്നേഹിക്കുന്നത് അവന്റെ അച്ഛനെയാണ്. ആ അച്ഛന് ദാരിദ്ര്യം നിറഞ്ഞ വാർദ്ധക്യകാലത്തിൽ കുറച്ച് നല്ല നാളുകൾ സമ്മാനിക്കാൻ എന്ത് ജോലിയും ചെയ്ത് പണമുണ്ടാക്കാനായിട്ടാ അവൻ നഗരത്തിൽ വന്നത്. കഷ്ടപ്പെട്ട് എല്ലു നുറുകെ അവൻ കൂലിവേല ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇന്നലെ ഒരു ടെലഗ്രാം കിട്ടുന്നത്,
എന്തായിരുന്നു ടെലഗ്രാമിൽ?
അവന്റെ അച്ഛൻ മരിച്ചുപോയെന്ന്.
എന്ത്? അവന്റെ അച്ഛൻ മരിച്ചെന്നോ?
അതെ സാർ, ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ ഇന്നലെ അവനെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോവായിരുന്നു. ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് ഭക്ഷണം മേടിക്കാൻ ഞാനൊന്ന് പോയപ്പോഴാണ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
എങ്ങനെ പറയും സാർ, അതിന് ഞാൻ അവരോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലാ, I am sorry. നിയമനിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനൊരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു. ഞാൻ അയാളെ ലോക്കപ്പിലിട്ടു, അത് ഒരു കള്ളനോട്ടടിക്കാരന്റെ കൂടെ.
ആരാണ് സാർ?
അറുമുഖം ചെട്ടിയാർ, ഒരു പിടിയിട്ടാ പുള്ളി. കുറേയേറെ കേസുകൾ തെളിയാനുണ്ട്, അടുത്തെങ്ങും പുറത്തിറങ്ങില്ല.
Thank you sir.
എന്തിന്?
ഇങ്ങനെയുള്ള ഘാതകരകത്താക്കിയതിന് ഒരു പൗരനെന്നുള്ള നിലയ്ക്ക്.
Thank you. വരൂ.
முதலாளி, முதலாளி, ஏந்திரிங்க.
My condolence.
കുഞ്ഞിക്കുട്ടാ.
Ramendra Chettiar.
വരൂ ചെട്ടിയാർ സാറേ. കാലത്ത് ഒബ്രോയ്, ഉച്ചയ്ക്ക് ഗ്രാൻഡ്, വൈകിട്ട് ലക്കി സ്റ്റാർ. ഇവിടെ വരുന്ന കാര്യം മാത്രം പറഞ്ഞില്ലല്ലോ. പാവങ്ങളെ പറ്റിക്കുമ്പോ ആലോചിക്കണം. കുറച്ചാൽ ഇവിടെ തന്നെ കാണുമല്ലോ. കാണാം, വരട്ടെ. നാണോ ഇല്ലല്ലോടാ നിനക്ക്? എന്റെ കണ്ണൊന്ന് തെറ്റിയില്ല, അതിനുമുമ്പ് അവൻ പാലത്തിന്റെ അടി കയറിയിരുന്ന്.
രാമചന്ദ്രൻ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആ പിശാച് എന്റെ അടുത്തേക്ക് വരികയാണ് ഉണ്ടായത്.
ഓ പിന്നെ നീ എത്ര വലിയ കാമദേവനാണല്ലോ, കണ്ട അവിടുന്ന് പെണ്ണുങ്ങളെ കൊണ്ട് ഓടി വരാൻ. ദേ ഒരു കാര്യം പറയാം, ഈ സ്വഭാവം കൊണ്ട് നീ എന്റെ കൂടെ നടന്ന എന്റെ തടി കേടാവും. ഭിക്ഷ എടുത്തെങ്കിലും വണ്ടിക്കൂലിക്കുള്ള കാശ് ഒപ്പിച്ചു തരാം. ഒന്ന് സ്ഥലം ഒഴിവാക്കി തരാമോ?
എന്താ രാമേന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ഇനി എങ്ങോട്ട് പോവാനാ? നമുക്ക് ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോയാലോ?
ഹോട്ടലിലെ കാശ് നിന്റെ അച്ഛൻ കൊടുക്കോ? Bloody fool.
രാമേന്ദ്രന്റെ അച്ഛനെ പറയരുത്.
പറയും, ഇനിയും പറയും. മഹാബൂർഷ്വാസി കള്ള മൂരാച്ചിയിലാണ് നിന്റെ അച്ഛൻ. നാട്ടുകാരെ പറ്റിച്ച് കുറെ പൂത്തി വെച്ചിട്ടുണ്ടല്ലോ. വല്ല കള്ളന്മാരുടെ പറഞ്ഞാൽ മതി, എല്ലാം കൂടെ അരിഞ്ഞു കൊണ്ടുപോകും. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഇനി ആരുടെ കാല് പിടിച്ച കിടക്കാൻ ഒരിടം കിട്ടുക? ഓ,
രാമേന്ദ്ര, ഈ ബോംബെ പാർട്ടിയോ ലക്നോ പാർട്ടിയോ വിചാരിച്ചാൽ താമസിക്കാനൊരു സ്ഥലം എവിടെയെങ്കിലും കിട്ടില്ലേ?
എനിക്കൊരുമാതിരി ചൊറിഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ. നീ കാരണം നാട്ടിലേക്ക് പോവാൻ കൂടി വയ്യാതായി. അവസാന കൈയായിട്ട് താമസത്തിന് ഒരു സൗകര്യം കൂടി തൽക്കാലം ശരിയാക്കാൻ പോവാ, ഒന്ന് രണ്ട് ദിവസത്തേക്ക്. അവിടെയും എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചാ നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടായിരിക്കും. വാടക്കിഴങ്ങ.
ഞാൻ പിന്നീട് കോയമ്പത്തൂർ വന്നപ്പോഴെല്ലാം രാമചന്ദ്രൻ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നു, ബട്ട് കഴിഞ്ഞില്ല.
ഞാൻ ചില ബിസിനസ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് കുറെ നാള് ലുധിയാനയിലായിരുന്നു.
Oh I see. Then come to the matter. ഈ വീട്ടിന്റെ പോർഷനിൽ രാമചന്ദ്രൻ താമസിക്കുന്നതിന് എനിക്ക് പ്രശ്നമേ ഇല്ല. ബട്ട് വൺ തിങ്, എന്റെ വൈഫിന്റെ ഡിസിഷനാണ് എന്റെ ഡിസിഷൻ. അവൾ വരുന്നത് വരെ ഒരു five days no problem.
അത് മതിയെങ്കിൽ എന്റെ ഫ്ലാറ്റ് ശരിയാകുന്നവരെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ ഞാൻ മാറിക്കോളാം.
എങ്ങോട്ട് മാറാനാ രാമേന്ദ്ര? കുറെ കാലം ഇവിടെ തന്നെ താമസിക്കണമെന്ന് പറ.
Who is this guy?
എന്റെ ഫ്രണ്ട് ഫ്രണ്ടിനെ പോലെയാ, ഹെൽപ്പിനൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടെ.
Oh I see. I show the room. Come on
എന്താ പോയിക്കോളാനാണോ?
ഇല്ല, റൂം കാണിച്ചു തരാമോ?
come on, follow me. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പഴയ സാധനങ്ങൾക്ക് ഡംപ് ചെയ്തിരിക്കുകയാണ്.
ഓ അതൊക്കെ ഞങ്ങൾ ശരിയായിക്കോളാം, കുറച്ച് നാളത്തേക്കല്ലേ.
പിന്നെ എങ്ങോട്ട് പോവും?
ഞങ്ങളിനി വൈകിക്കുന്നില്ല. പെട്ടിയ സാധനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വെച്ചിരിക്കുക, എടുത്തോണ്ട് ഉടനെ വന്നേക്കാം.
Okay, carry on carry on. This is your key. Okay.
Thank you. ആ അപ്പൊ ഞാൻ ആ പെട്ടി എടുത്തോണ്ട് വേഗം ഇങ്ങ് വന്നേക്കാം. നീ ഇതൊക്കെ അടുക്കി വൃത്തിയാക്കി വെക്കണം.
ഞാനോ?
പറയുന്ന പോലെ ചെയ്യടാ.
രാമേന്ദ്ര, രാമേന്ദ്ര, ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല രാമേന്ദ്ര. രാത്രിയിലൊന്നും കഴിച്ചില്ല, ഇപ്പൊ രാവിലെ ഒന്നുമില്ല. വയറ് കത്തി കരിയ. കോലോത്തായിരുന്നെങ്കിൽ ഈ നേരത്ത് ഒരു ചെരുവം പാൽക്കഞ്ഞി അകത്തായിട്ടുണ്ടാവും. രാമേന്ദ്ര, എന്തെങ്കിലും ഒന്ന് പറ.
ഓ നേരെ മുമ്പിൽ കടലിലെ കിടക്കുന്നത്, പോയി ഉപ്പുവെള്ളം കുടിക്ക്. മോശം മനുഷ്യൻ ഉറങ്ങാനും സംഭവിക്കൂല.
ചേട്ടാ, ചേട്ടാ,
Who are you? What you want? താനാരാ?
ഞാൻ ഇന്നലെ മേലെ രാമേന്ദ്രനോട് താമസിക്കുന്ന
ആ രാമചന്ദ്രൻ.
എനിക്ക് കുറച്ച് പാൽക്കഞ്ഞി കിട്ടിയ തരക്കേടില്ലായിരുന്നു.
വാട്ട്?
ആ ആ അതെ, ഈ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരുതരം കഞ്ഞില്ലേ, അതെനിക്ക് കുറച്ചുണ്ടാക്കി തരുമോ?
പാൽക്കഞ്ചിയോ? എന്ത്?
അതെ, ഈ പാൽക്കഞ്ഞി.
യു ബഗ! ഞാൻ ആരെന്ന് വിചാരിച്ചു? തന്റെ വേലക്കാരനോ? രാമചന്ദ്രൻ, രാമചന്ദ്രൻ.
അയ്യോ,
ഒരക്ഷരം നീ മിണ്ടി പോരുത്. നൂല് കോർക്കാനായിട്ടൊരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തൂലടാ. അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് കിടക്കാനൊരു ഇടം കിട്ടിയത്.
വിശപ്പ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ.
വിശപ്പ് സഹിക്കാൻ പറ്റാതെ നീ എന്ത് ചെയ്യും? എരക്കുവോ?
ആ, വേറൊരു മാർഗം ഇല്ലെങ്കിൽ ഞാൻ ഇരക്കും. അത്രക്ക് വിശപ്പുണ്ടേ രാമേന്ദ്ര. എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ചത്തു.
അയ്യോ, നീയൊന്ന് മോങ്ങാതിരിക്കേ. ഞാൻ എന്തെങ്കിലും വഴി ആലോചിക്കട്ടെ.
ഉത്സവം എന്ന് പറഞ്ഞാ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുമോ?
കൊള്ളാം, വെടിക്കെട്ട് ഉണ്ടാവുമെന്നോ? തൃശ്ശൂർ പൂരെന്നൊക്കെ കേട്ടിട്ടില്ലേ കുഞ്ഞുകുട്ടാ?
ഉവ്വ്.
അതിനെ വെല്ലുന്ന വെടിക്കെട്ടല്ലേ ഇവിടെ.
ആഹാ,
ആ,
ആനയൊക്കെ ഉണ്ടാവോ?
നൂറുകണക്കിന് ആനകളല്ലേ. ഇനി ആന മാത്രമാക്കണ്ട, ആന, ചെണ്ട, കുതിര, ബഹളങ്ങൾ, പൊടി പൂരല്ലേ. നമുക്ക് പോണ്ട വണ്ടി ഇതാ. വാ വാ വാ, കേറിക്ക.
നീ വാ.
ആ കേറിയിരുന്ന ഞാൻ വന്നോളാം.
അല്ല രാമചന്ദ്രൻ വാ,
ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തണം. കേറി സീറ്റ് പിടിച്ചോ, സീറ്റ് പിടിച്ചോ, ഞാൻ വന്നോളാം. ആ ആ ഞാൻ വന്നു കഴിഞ്ഞു.
പെട്ടെന്ന് വരണം കേട്ടോ.
എന്റെ അമ്മ.